AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് വളരെ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത് ചെയ്ത് നോക്കിയതിന് ശേഷം കമന്റ് ഇടുക. ആരും നെഗറ്റീവ് കമന്റ് ഇടണ്ട, ആരും ഇതിനെക്കുറിച്ച് കളിയാക്കുകയും വേണ്ട. കാരണം ചെയ്തു നോക്കിയതിന് ശേഷം നിങ്ങൾ നെഗറ്റീവ് കമന്റ് ഇട്ടോ, അതിന് യാതൊരു കുഴപ്പവുമില്ല. ചെയ്ത് നോക്കുന്നതിന് മുന്നേ നെഗറ്റീവ് കമന്റ് ആരും ഇടരുത്. ചെയ്ത് നോക്കിയതിന് ശേഷമേ ഇടാവുള്ളൂ. കാര്യം അത്രയ്ക്ക് പവർഫുൾ ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. തന്നെയല്ല, ഇത് ഞാനിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും ഒരു ചാനലിൽ കണ്ടതാണ്. അപ്പൊ ചാനലിന്റെ പേര് ഞാൻ ഓർത്ത് പറയാം കേട്ടോ. ഇപ്പൊ ഞാൻ ഓർക്കുന്നില്ല, ഇനി നോക്കണമെങ്കിൽ ഇപ്പൊ പോണം. നിങ്ങളെ ഇവിടെ ഇരുത്തിയിട്ട് ഞാൻ പോകേണ്ട വരും, ഞാൻ പറയാം കേട്ടോ. അപ്പം അതിൽ കണ്ടതാണ്. അപ്പം ഞാൻ ചെയ്ത് നോക്കിയ കാര്യവും അതിന് എന്ത് റിസൾട്ട് കിട്ടിയ കാര്യവുമാണ് ഇന്നെനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം ചിലപ്പോൾ നമുക്ക് ഓരോ മാസങ്ങളും ഓരോരോ കാര്യങ്ങളാണ് അല്ലേ? ചിലപ്പം നമുക്ക് ചില മാസം നമുക്ക് നമ്മൾ വിചാരിച്ചിരിക്കുന്ന പൈസ തികയാതൊക്കെ വരുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടല്ലേ? എല്ലാവർക്കും അങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെ ഉണ്ടായിട്ടില്ലേ? അല്ലെങ്കിൽ അത്ര വലിയ പണക്കാരായിരിക്കണം, നമ്മളൊക്കെ സാധാരണക്കാരല്ലേ? നിങ്ങളൊക്കെ സാധാരണക്കാരാണ്. അപ്പൊ നമുക്ക് ഒരുപാട് വിഷമങ്ങളൊക്കെ വരാറുണ്ട് പൈസയ്ക്ക്. അപ്പൊ അങ്ങനെ ഒരു വിഷമം വന്ന കൂട്ടത്തിലുള്ളൊരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടെ പണി നടക്കുന്നുണ്ട്, തട്ടും മുട്ടും ഒക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ കുറച്ചൊന്ന് നിങ്ങൾ എന്നോട് ക്ഷമിക്കുക കേട്ടോ. അല്ലാണ്ട് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് യാതൊരു മാർഗവും ഇല്ലല്ലോ. നമ്മളൊക്കെ നമ്മുടെ വീട്ടിലിരുന്നല്ലേ വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ കുറേ നമ്പറുകൾ എഴുതി അല്ലേ? 12 12 12 12 ഞാൻ എഴുതിയ കാര്യമാണ്. എനിക്കതിനകത്തുനിന്ന് കിട്ടിയ കാര്യമാണ്, റിസൾട്ട് കിട്ടിയ കാര്യമാണ്, കാര്യം സാധിച്ചതാണത്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇതുവരെ ഷെയർ ചെയ്തിട്ടില്ല, അത് പറയാം. അത് ഇപ്പൊ പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ 3 6 9 അങ്ങനെ ഒരുപാട് നമ്പർ ഇപ്പൊ കാണുന്നുണ്ട്. അപ്പൊ എല്ലാ നമ്പറും എഴുതി എല്ലാ കാര്യവും സാധിക്കും എന്നല്ല നമ്മൾ പറയുന്നത്, എന്നാലും മിക്ക കാര്യവും തന്നെ സാധിക്കും. അപ്പൊ ഇതൊക്കെ ഒരു എന്താ പറയുക, നമ്മളുടെ പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യ നമ്പർ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ? ഭാഗ്യ നമ്പർ ലോട്ടറി ഒക്കെ എടുക്കാൻ പോകുമ്പോഴത്തേക്ക് നമ്മൾ പറയത്തില്ലേ ഇന്ന നമ്പർ താ എന്നൊക്കെ പറയത്തില്ലേ? അപ്പൊ അങ്ങനെയുള്ള കുറെ ഭാഗ്യ നമ്പറുകളാണ് അല്ലെ? 12 12 11 11 3 6 9 അങ്ങനെ കുറേ നമ്പറുകളുണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിൽ ഞാൻ 12 12 ചെയ്ത് നോക്കി. ഇന്ന് പറയാൻ പോകുന്ന നമ്പറും ഞാൻ ചെയ്ത് നോക്കിയ കാര്യമാണ് 5 5 5.
അങ്ങനെ 3 5 വളരെ പവർഫുള്ളായിട്ടുള്ളൊരു നമ്പറാണ് ഈ 5 എന്ന് പറയുന്നത്. 5 അല്ലേ? അപ്പൊ 5 5 5 അല്ലെ, 5 5 5, അങ്ങനെ 3 5. അപ്പൊ ഇത് ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഇവിടെ ഒരു റൂമിന്റെ പണി നടക്കുന്നുണ്ട്, അപ്പൊ കാറിന്റെ ലോണുണ്ട്, എല്ലാം കൂടെ മിശ്രമായിട്ട് ഇങ്ങനെ കിടക്കുവാണ്. അപ്പം പണി നടക്കുന്നതുകൊണ്ട് ഈ മാസം കാറിന്റെ ലോൺ ഇപ്പൊ ഈ മാസം കൂടെ അടച്ചു കഴിഞ്ഞാൽ അത് തീരുന്നതാണ്. അപ്പൊ അതെങ്ങനെ എന്ത് ചെയ്യണം, ഒന്ന് ഒരു എത്തും പിടിയുമില്ല. അപ്പൊ നമുക്ക് നമ്മുടെ ഡേറ്റ് അറിയാലോ, അടയ്ക്കേണ്ട ഡേറ്റ് അറിയാം. അതിന് കുറച്ച് ദിവസം മുന്നേ ആലോചിച്ചാലല്ലേ വല്ല കാര്യവും നമുക്ക് നടക്കത്തുള്ളൂ. പക്ഷെ ഈ പണിയും കൂടെ ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പം ഈ ഒരു മാസം കൂടെ ഉള്ളടയാനായിട്ടത്. അപ്പം ഈ രണ്ട് കാര്യങ്ങളൂടെ വരുമ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അപ്പൊ ഞാൻ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് ഭഗവാൻ ഇതിനെന്താണ് ഒരു വഴി എന്നാലോചിച്ചപ്പോഴത്തേക്കാണ് ഞാൻ ഈ ചാനലിനകത്ത് കണ്ടത് എന്താ ഈ 5 5 5 എന്നുള്ള കാര്യം. അത് പക്ഷേ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ആകെപ്പാടെ 5 5 ദിവസം മാത്രം എഴുതിയാൽ മതി. എഴുതുന്നത് എന്താണെന്ന് ഞാൻ പറയാം. 5 5 ദിവസം മാത്രം എഴുതിയാൽ മതി. അപ്പം നമ്മൾ ഇത് ചെയ്യുമ്പോഴത്തേക്കും ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇന്ന് നമ്മൾ ഒരു 7 മണി അല്ലെങ്കിൽ 9 മണി ഒക്കെയായി എഴുതുന്നെങ്കിൽ നിങ്ങൾ നാളെയും ഇതേ സമയത്ത് തന്നെ മാത്രമേ എഴുതാൻ പാടുള്ളൂ. ഒരേ സമയം മാത്രം എഴുതി പോകുക. അല്ലാണ്ട് ഇതിന് പ്രത്യേകിച്ചൊരു ശുദ്ധമോ വൃത്തിയോ ഒന്നും തന്നെ ഇല്ല. ഒരേ സമയം നിങ്ങൾ കീപ്പ് ചെയ്ത് പോകുക. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ എഴുതുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 5 5 5 അല്ല, മനസ്സിലായല്ലോ? എഴുതുന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഒരു നോട്ട്ബുക്കിലാണ് എഴുതേണ്ടത്. നോട്ട്ബുക്കിൽ എഴുതുക. നോട്ട്ബുക്കിൽ എഴുതുമ്പോഴത്തേക്കും നിങ്ങൾ നന്നായി നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു നോട്ട്ബുക്ക് എടുക്കുക. നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് മനസ്സിലോർക്കുക. അപ്പം ഞാൻ എൻ്റെ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞുകൊണ്ട് ഞാൻ പറയാം, എൻ്റെ കാറിൻ്റെ ലോൺ ഞാൻ അടച്ചു, അതിനെനിക്ക് ഒരുപാട് നന്ദി എന്ന് പറയുക. മനസ്സിലായല്ലോ? അപ്പം ഇപ്പം ഒരു ജോലിയാണെങ്കിൽ എനിക്കൊരു നല്ല ജോലി കിട്ടി, അതിനൊരുപാട് നന്ദി എന്ന് പറഞ്ഞ് എഴുതുക. മനസ്സിലായല്ലോ? അപ്പം ഇതും അങ്ങനെ തന്നെ. അപ്പം ഞാൻ എഴുതിയത് ഇങ്ങനെയാണ്. എനിക്ക് ഈ ആവശ്യമായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് എഴുതിയത്. അപ്പോൾ ഒരു നോട്ട്ബുക്ക് എടുത്തിട്ട് നമ്മുടെ ആവശ്യം മാത്രം എന്താണെന്ന് അതൊരു 55 പ്രാവശ്യം ഈ നോട്ട്ബുക്കിലേക്ക് എഴുതുക. 55 പ്രാവശ്യം. ഇന്ന് 8 മണി അല്ലെങ്കിൽ 9 മണിക്കാണ് നിങ്ങൾ എഴുതിയിരിക്കുന്നതെങ്കിൽ പിറ്റേ ദിവസവും ആ ടൈമിൽ തന്നെ എഴുതുക. അങ്ങനെ 5 ദിവസം എഴുതുക. ചിലവർക്ക് 5 ദിവസം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ റിസൾട്ട് കിട്ടുക. ചിലവർക്ക് 5 ദിവസത്തിന് മുന്നേ കിട്ടും. മനസ്സിലായല്ലോ? ഇത് കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട് ചീത്ത പറയാനായിട്ട് പാടില്ല. ഇതൊക്കെ ഒരു പ്രപഞ്ച ശക്തിയാണ്. എന്നാലും എൻ്റെ കാര്യത്തിൽ എനിക്കിത് സാധിച്ചു കിട്ടിയ ഒരു കാര്യം ആയതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് ചുമ്മാ പറയുന്ന ഒരു കാര്യം അല്ല. അപ്പൊ ഞാനിത് എഴുതി കഴിഞ്ഞിട്ട് അപ്പം നമുക്ക് ലോൺ അടയ്ക്കേണ്ട ഡേറ്റ് നോക്കിയിട്ട് കുറച്ച് ദിവസം മുന്നേ എഴുതും. അതായത് 5 ദിവസം അതിനകത്ത് 5 ദിവസം എന്തായാലും കഴിയണം. പറയാൻ പറ്റത്തില്ല, ചിലവർക്ക് 5 ദിവസം കഴിയും, ചിലവർ 2 ദിവസം എഴുതി കഴിയുമ്പോൾ വരും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഞാൻ എന്തായാലും എഴുതി കഴിഞ്ഞിട്ട് 5 ദിവസം കഴിഞ്ഞു. 5 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് എഴുതിയിട്ടും ഒരനക്കമൊന്നും ഇല്ലല്ലോ എന്നോർത്തിങ്ങനെ ഇരിക്കുവാണ്. അപ്പൊ 5 കഴിഞ്ഞു, 6 കഴിഞ്ഞു, ഏഴാമത്തെ ദിവസം. ഏഴാമത്തെ ദിവസമായപ്പോഴത്തേക്കും നിങ്ങളുടെ കാറിന്റെ ലോൺ അടയ്ക്കുന്നത് 20 രൂപ വെച്ച് അടയ്ക്കുന്നത്, 20,000 രൂപ വെച്ച്. അപ്പൊ 20,000 രൂപയും ഈ പണിക്കിടെ ഇതൊക്കെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നല്ല ബുദ്ധിമുട്ടി കേട്ടോ, ഒരുപാട് ബുദ്ധിമുട്ടിയായിരുന്നു. എല്ലാ പണികളും കൂടെ വന്നപ്പോഴത്തേക്കും ബുദ്ധിമുട്ടിപ്പോയി. അത് മാത്രമായിരുന്നെങ്കിൽ പിന്നെ നമുക്ക് സഹിച്ചൊക്കെ പോകാം, ഇത് മാത്രം ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ഏഴാമത്തെ ദിവസമായപ്പോഴത്തേക്കും ഒരാൾ അത് കുറച്ച് പൈസ തരാനുണ്ടായിരുന്നു നമുക്ക്. അപ്പോഴത്തേക്ക് വന്നിട്ട് അത് ഏഴാമത്തെ ദിവസമായപ്പോഴത്തേക്കും കൊണ്ട് നമ്മുടെ കൈ തന്നു. അപ്പോഴത്തേക്ക് ഞാൻ രഘുചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് കണ്ടോ, നമ്മൾ ഇത് എങ്ങനെ അടയ്ക്കും എന്ന് പറഞ്ഞിട്ട് വിഷമിച്ച് നമ്മൾ ഇരിക്കുമായിരുന്നല്ലോ, കണ്ടോ ഇത് നമുക്ക് കിട്ടിയല്ലോ. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അടക്കാനാവാത്ത സന്തോഷം എന്ന് തന്നെ പറയാം. കാരണം നമ്മൾ ബുദ്ധിമുട്ടിയിരിക്കുന്ന അവസരത്തിൽ ചിലപ്പോൾ ഒരു രൂപ പോലും കയ്യിൽ എടുക്കാനില്ലാത്ത അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എനിക്കുണ്ടായിട്ടുണ്ട്, അങ്ങനെ പലർക്കും ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പിന്നെ പണക്കാർക്ക് അവർക്കും കാണും അവരുടേതായ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ അല്ലേ. അപ്പം നമുക്ക് എന്തായാലും എനിക്കെന്തായാലും ആ കാര്യം സാധിച്ചു. അപ്പം തന്നെ എനിക്കിത് നിങ്ങളോട് പറയണം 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 എന്നുള്ളൊരു ടെൻഡൻസി ആയി. അപ്പം ഞാനിത് വെറുതെ പറയുന്നതല്ല കേട്ടോ, ഞാനിത് വെറുതെ പറയുന്നതെന്നും പറഞ്ഞിട്ട് ആരും നെഗറ്റീവ് കമന്റ് ഇടണ്ട. എനിക്കിപ്പം ഇങ്ങനെ വെറുതെ പറഞ്ഞിട്ട് ആരെയും വിശ്വസിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നമ്മൾ ഏത് കാര്യം ചെയ്താലും നമ്മൾ ചെയ്യുന്നതിനോട്, നമ്മൾ ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത പുലർത്തുക എന്ന് മാത്രമാണ് ഇതിനകത്തൊരു കാര്യം ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ ഇത് ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ആദ്യം നമ്മൾ നോട്ട്ബുക്ക് എടുത്തിട്ട് നമുക്ക് സാധിക്കേണ്ട കാര്യം 55 പ്രാവശ്യം എഴുതുന്നതിന് മുന്നേ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ചെയ്യണം. ഇപ്പം ഇപ്പം ഞാനൊരു കാര്യം പറയുക, ഇപ്പം എനിക്കൊരു ജോലി കിട്ടി, അതാണ് എനിക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾ ആ ജോലി കിട്ടിയതായിട്ട് നമ്മുടെ മനസ്സിലൊന്ന് സങ്കല്പിച്ചതിന് ശേഷം ആ ജോലിയിൽ കയറിയിട്ട് അതിൻ്റെ സന്തോഷങ്ങളൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നതായിട്ട് നിങ്ങളുടെ മനസ്സുകൊണ്ടൊന്ന് ആലോചിക്കുക, അതിനെ ഒന്ന് ഇതാക്കി നിർത്തുക. എന്നിട്ട് വേണം ഈ പറഞ്ഞ കാര്യം, നിങ്ങളുടെ ആഗ്രഹം 55 പ്രാവശ്യം നോട്ട്ബുക്കിൽ എഴുതാൻ. പേപ്പറല്ല, ഒരു നോട്ട്ബുക്കിൽ എഴുതുക 55 പ്രാവശ്യം. ഈ 55 പ്രാവശ്യം എഴുതുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിൽ തന്നെ ഒരു പോസിറ്റീവ് എനർജി വരികയാണ്, നെഗറ്റീവ് മാറുക ചെയ്യുന്നത്. ഈ 55 പ്രാവശ്യം ഇത് തന്നെ ആവർത്തിച്ച് എഴുതുമ്പോഴത്തേക്കും നമ്മുടെ മനസ്സിൽ ഇപ്പം നമ്മൾ വിചാരിക്കും, ഹോ എനിക്കിനിയിപ്പം ജോലിയൊന്നും കിട്ടാൻ പോകുന്നില്ല, ആ ഒരു ധാരണ മാറി ഈ 55 പ്രാവശ്യം എഴുതുമ്പോഴത്തേക്ക് നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുകയാണ് ചെയ്യുന്നത്. അതിലൂടെ നമ്മൾ വിചാരിക്കുന്ന കാര്യം എന്തായാലും ഉറപ്പായിട്ടും സാധിക്കും. അതിന് യാതൊരു മാറ്റവും ഇല്ലാത്ത കാര്യമാണ്, ഉറപ്പായിട്ടും സാധിക്കും. ഞാൻ എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞതാണ്. ഇനിയിപ്പം ആർക്കും 5 ദിവസം കഴിഞ്ഞിട്ട് ഇത് കിട്ടിയില്ല എന്നും പറഞ്ഞ് എന്നെ ആരും തല്ലാൻ വരണ്ട. അത് ഓരോരുത്തരും ചെയ്യുന്ന രീതിയിലായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം ഒരു പ്രപഞ്ച ശക്തിയാണ്. ഇപ്പൊ പല പല നമ്പറുകളുണ്ട്, കുറേ ഏഞ്ചൽ നമ്പേഴ്സ് ഉണ്ട്. അപ്പൊ അതെല്ലാം ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്ത് നോക്കിയത് ഇത്രയേ ഉള്ളൂ. 12 12 ചെയ്ത് നോക്കി. പിന്നെ ഇപ്പം ഈ 5 5 5 എന്നുള്ള നമ്പറും ചെയ്ത് നോക്കി. സൂപ്പർ, വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് 5 ദിവസം മാത്രം ഇത് എഴുതിയാലും മതിയാവും. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്താണ് നമുക്കിങ്ങനെ ആ പൈസ കയ്യിലോട്ട് കിട്ടുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടല്ലേ, നമ്മുടെ വീട്ടിൽ പണി നടക്കുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് ബുദ്ധിമുട്ടില്ലാത്തവരായിട്ട് മിക്കവരും തന്നെ കാണത്തില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണല്ലേ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ചിലപ്പം ഒരു രൂപ നമ്മൾ തപ്പിപ്പെറുക്കിയാൽ പോലും കാണാത്ത അവസരങ്ങളൊക്കെ എല്ലാവർക്കും എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്തത്. അപ്പം എല്ലാവരും ഇതുപോലെ, അതുപോലെ ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം നമുക്കൊരു ഇത് സ്വർണം നമ്മുടെ പണയിരിക്കുന്നു, പേപ്പർ വരുന്നു, അപ്പം അത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം. പിന്നെ പരീക്ഷ നല്ല മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യാം, ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് ചെയ്യാം, എല്ലാത്തിനും നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ നമുക്ക് ക്ഷമ വേണം. നമ്മൾ എഴുതുന്നതിന് മുന്നേ നമ്മൾ ആ ആഗ്രഹം സാധിച്ചതായിട്ട് നമ്മുടെ മനസ്സിൽ കാണുക, അതിനെ ഒന്ന് വിശകലനം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കാണുക എന്ന് നമ്മൾ പറയത്തില്ലേ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. മനസ്സിലൊന്ന് കണ്ടതിന് ശേഷം മാത്രമേ പേപ്പർ എടുത്ത് 55 പ്രാവശ്യം ആഗ്രഹം പറഞ്ഞ് എഴുതുക. പിന്നെ ഇടയ്ക്ക് വെച്ച ആഗ്രഹം 5 ദിവസത്തിന് മുന്നേ ആഗ്രഹം സാധിച്ചാലും ഈ 5 ദിവസം കംപ്ലീറ്റ് ആക്കണം. പിന്നെ ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പം വേറൊരു കാര്യം അതിൻ്റെ കൂടെ എടുത്തിട്ട് ചെയ്യാനായിട്ട് പാടില്ല. എന്ത് കാര്യമാണേലും അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ 7 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടുത്തതിലേക്ക് പോകാവൂ കേട്ടോ. അപ്പം ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമന്റ് ഇടുക. ആഗ്രഹം സാധിച്ചാൽ കമന്റ്. കാരണം നമുക്ക് സാധിച്ചപ്പം നമ്മളെപ്പോലെ തന്നെയല്ലേ മറ്റുള്ളവരും, അല്ലേ? അപ്പൊ അവർക്കും സാധിക്കുന്നെങ്കിൽ സാധിക്കട്ടെ എന്ന് വെച്ച് മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യുന്നത്. ഷെയർ ചെയ്തില്ലേ ശരിയാത്തില്ലല്ലോ. നമ്മുടെ കൂട്ടുകാരല്ലേ എല്ലാവരും. നമ്മുടെ കൂട്ടുകാരാണല്ലോ നമ്മളെ ഇത്രത്തോളം ആക്കി കൊണ്ട് നമുക്ക് തന്നത്. അപ്പം ആ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്തില്ലെങ്കിൽ വേറെ ആരോട് ഷെയർ ചെയ്യാനായിട്ടാണ്? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും ചാനൽ കാണരുത്. അപ്പം അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടാൽ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ കാണുക. അപ്പം ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.